കേരളത്തിൽ നഗരവൽക്കരണം കൂടി വരികയാണെങ്കിലും ചേരികൾ കുറയുന്നു. മറ്റിടങ്ങളിലാകട്ടെ നഗരം വികസിക്കുമ്പോൾ ചേരി പ്രദേശങ്ങളിലെ ആളുകളുടെ എണ്ണവും കൂടുകയാണ്. രാജ്യത്ത് ഏറ്റവും കുറവ് ചേരികളുള്ളത് കേരളത്തിലാണ്. നഗരങ്ങളിലെ ജനസംഖ്യയിൽ ഒന്നേ ദശാംശം അഞ്ച് ശതമാനം ആളുകളാണ് കേരളത്തിൽ. ദേശീയ ശരാശരി പതിനേഴ് ദശാംശം നാല് ശതമാനമാണ്. ആന്ധ്രയിലെ ചേരികളിലാണ് കൂടുതൽ ആളുകൾ, മുപ്പത്തഞ്ച് ദശാംശം ഏഴ് ശതമാനം. വൈദ്യുതിയും അടുക്കളയും ഫോൺ സൗകര്യങ്ങളുമുള്ള വീടുകൾ രാജ്യശരാശരിയേക്കാൾ കൂടുതൽ കേരളത്തിൽ. പത്തൊൻപത് ചേരികളിലായി അൻപത്തിനാലായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തൊമ്പത് വീടുകൾ കേരളത്തിലുണ്ട്. ഇതിൽ മുപ്പത്തിനാലായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് വീടുകളും മികച്ചതാണ്. നഗരസഭയോ മുനിസിപ്പാലിറ്റിയോ ആവശ്യപ്പെട്ടാൽ ചേരികളിൽ വീട് നിർമ്മിച്ചു നൽകുന്നതിനുള്ള സഹായം നൽകുമെന്ന് കേന്ദ്ര നഗര ദാരിദ്ര്യ നിർമ്മാർജ്ജന വകുപ്പ് മന്ത്രി അജയ് മാക്കൻ.
Any city which has, a, a, has an urban local body, ask money from us through Rajiv Awas Yojana, we'll provide money for the improvement of these slums.
Step at a time.
രാജ്യത്ത് ചേരികളിൽ ജീവിക്കുന്നവരിൽ എഴുപത്തൊന്ന് ശതമാനം ആളുകളും Andhra, Maharashtra, Tamil Nadu, Paschim Bengal, Madhya Pradesh, Uttar Pradesh തുടങ്ങിയ സംസ്ഥാനങ്ങളിലാണ്.
And uh, looked very daunting to us, it doesn't look that daunting anymore. I think.
രാജ്യത്ത് ആദ്യമായാണ് ചേരി പ്രദേശങ്ങളുടെ മാത്രമായുള്ള കണക്കെടുപ്പ് നടക്കുന്നത്. രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും നഗരവളർച്ചയ്ക്കൊപ്പമാണ് ചേരികളുടെയും എണ്ണം പെരുകുന്നത്. എന്നാൽ കേരളം ഭിന്നമാകുന്നത് അനധികൃത താമസക്കാരെ അധികൃതർ ഒഴിപ്പിക്കുന്നത് മൂലമാണ്. ചേരികളിൽ താമസിക്കാൻ പുതിയ മലയാളി ഇഷ്ടപ്പെടുന്നില്ല. അന്യസംസ്ഥാന തൊഴിലാളികൾക്കാകട്ടെ കേരളത്തിലെ സാമൂഹ്യ ഘടന മൂലം ചേരിവൽക്കരണത്തിലേക്ക് നീങ്ങാനുമാകുന്നില്ല. Sarun A Jose, New Delhi, Indiavision.